ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
ഈ ഇന്നർ ഇട്ടൂടെ ഇന്നർ ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് എന്താണ് ഒരു മറുപടിയായിട്ട് കൊടുക്കാനുള്ളത്?
മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. എന്ത്?
അല്ല, നമ്മുടെ നാട്ടുകാർ ഇത്രക്ക് വൃത്തിയേട്ടന്മാരാണോ?
കമന്റ് ഇടുന്ന ആൾക്കാരെ ഇന്നർ ഇടുന്നു എന്താണ് ഉറപ്പെന്താണ്?
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
സോ ഈ കമന്റ് ഇടുന്നവർ ഇനി ഞാൻ ഇന്നർ ഇട്ടിട്ടാണ് കമന്റ് ഇടുന്നത് എന്ന് തെളിയിക്കണം.
തെളിയിക്കണം. അപ്പൊ പിന്നെ ഞാനും തെളിയിക്കാം.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ഈ ധൈര്യം കൂടുതൽ?
ഞാൻ ഈ ചോദ്യം ബ്രോയോട് ചോദിക്കട്ടെ?
ആ.
കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഉറപ്പാണ്.
ബ്രോ മാരീഡ് ആണോ?
ഞാൻ മാരീഡ് ആണ്.
അന്നൊരു ലെഗ് കിസ് തരുമോ?
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
ഞാൻ ചെയ്യും.
Nothing really good. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. പെരേരയ്ക്ക് വരെ ലൈൻ സെറ്റ് ആയി, പിന്നെ എന്റെ ആറാട്ടാണ് ലൈൻ സെറ്റ് ആയാൽ എന്താണ് കുഴപ്പം?
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.